Hi friends, മമ്മൂക്കയുടെ turbo മൂവിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു റിവ്യൂ വീഡിയോന് aswanth kokന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടുന്നു. സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. പക്ഷെ അത് കിട്ടുന്നത് എവിടുന്നാണ് എന്നുള്ളതാണ്. mammootty Kampany എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്നോ അല്ലെങ്കിൽ മെയിൽ ഐഡിയിൽ നിന്നുമാണ് ഈ ഒരു സംഭവം കിട്ടുന്നത്. mammootty കമ്പനിയുടെ മെയിൽ ഐഡിയിൽ നിന്നും. ഇത് കിട്ടിയതിന് ശേഷം ഈ ഒരു വീഡിയോ റിമൂവ് ആവുകയും അതിനെപ്പറ്റി ചർച്ചകൾ നടക്കുകയും അതിൻ്റെയൊക്കെ ചോട്ടിൽ വരുന്ന കമൻറ്റുകൾ ഇതാണ്: mammootty ഒട്ടും അപ്ഡേറ്റഡ് അല്ല, മമ്മൂക്ക, മമ്മുണ്ണി, കുറേ പേരുകളുണ്ടല്ലോ ഇവർ ഫണ്ണായിട്ടൊക്കെ കളിയാക്കുന്നതിന് വേണ്ടിയും അതുപോലെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയുള്ള കുറേ പേരുകളുണ്ട്. ഇപ്പോൾ ലാലേട്ടനെ ആണെങ്കിൽ ലാലപ്പൻ എന്നൊക്കെ പറയും ചിലവന്മാർ. ലാലേട്ടനെ ബോഡി ഷെയിം ചെയ്തിട്ടൊക്കെ ആയിരിക്കും കുറേ പേര് പറയുന്നത്. രണ്ടുപേരെയും ഓപ്പോസിറ്റ് ഫാൻസ് ആക്ഷേപിക്കുന്ന രീതികൾ വ്യത്യസ്തമാണ്. പക്ഷേ രണ്ട് കൂട്ടരും കണക്കാണ്. അതിൻ്റെ ഇടയിൽ മുതലെടുപ്പിന് വേണ്ടി വരുന്ന ചില പൊളിറ്റിക്കൽ മൂടുതാങ്ങികളുമുണ്ട്. മമ്മൂക്കയുടെ റിലീജിയനെ വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ പറയുന്ന മൂടുതാങ്ങികളുണ്ട്. അതുപോലെ തന്നെ വേറെ കുറേ യൂട്യൂബിലുള്ള ചില ചാനലുകളുമുണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല, അങ്ങനെ കുറേ ചാനലുകളുണ്ട്. അതുകൊണ്ട് ഒരാളെ മാത്രം പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. ഈ ഒരു ഹൈലൈറ്റ് തന്നെ എങ്ങനെയായിരിക്കും? ലാലേട്ടൻ്റെ സിനിമയെ ചെയ്തു കഴിഞ്ഞാൽ അത് പ്രശ്നമല്ല, മമ്മൂട്ടിയുടെ സിനിമയെ കുറ്റം പറഞ്ഞ പ്രശ്നമാണെന്നൊക്കെയുള്ള രീതിയിലുള്ള കുറേ എലമെന്റ്സ് ഒക്കെ ഇട്ടുകൊണ്ടാണ് ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിനെ ചൊല്ലിയുള്ള വീഡിയോസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു mammootty Kampany സ്ട്രൈക്ക് കൊടുത്താൽ അത് മമ്മൂക്കയുടെ അറിവോടുകൂടിയാണ് കൊടുത്തതെന്നാണോ ഈ വിഡ്ഢികൾ, വിഡ്ഢി കുഷ്മാണ്ഡങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അല്ല, അറിയാതെ ചോദിക്കാം, മമ്മൂക്ക ഇതൊക്കെ അറിയുന്നുണ്ടോ? മമ്മൂക്ക എന്തിൻ്റെ തിരക്കിലാണോ ആവോ? മമ്മൂക്ക ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സിനിമ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് മീറ്റ് അതോടുകൂടി കഴിഞ്ഞു. പിന്നെ ഇങ്ങനെയുള്ള വള്ളി പിടിക്കാൻ മമ്മൂക്ക നിന്നു കൊടുക്കുകയൊന്നുമില്ല. അതുപോലെ തന്നെ മമ്മൂക്ക വളരെ സ്പഷ്ടമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഒരു റിവ്യൂ കൊണ്ട് ഒരു നല്ല സിനിമയെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു മോശം സിനിമയെ വിജയിപ്പിക്കാനോ സാധിക്കില്ല. ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സാധനം പറയുന്ന ഒരാൾ തന്നെയാണ് മമ്മൂക്ക. പുള്ളിയുടെ അറിവോടുകൂടിയാണ് ഇത് ഉള്ളത് എന്നുള്ളതിൻ്റെ വല്ല തെളിവൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാനായാലും എല്ലാവരും വിമർശിക്കും. ആ വിമർശിക്കുന്നതിലൊരു മാന്യത പുലർത്തണം. അല്ലാതെ വായയ്ക്ക് വന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ തോന്നിയത് വിളിച്ച് പറയുകയും പിന്നെ അബ്യൂസീവായിട്ടുള്ള ലാംഗ്വേജിൽ താറടിച്ച് കാണിക്കലും അല്ല. അതൊക്കെ എത്രത്തോളം മോശമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു പണ്ടൊരു സാധനം വന്നിട്ടുണ്ട്, ഈ ഇൻസ്റ്റാഗ്രാമൊക്കെ വന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ ലാലേട്ടനും മമ്മൂക്കയും ഭയങ്കര കമ്പനിയാണ്, നല്ല ഫ്രണ്ട്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്തുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യാത്തത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ആളുകളുണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെ പറയുന്ന ആളുകളുണ്ടാവും. സിമ്പിളായ ഒരു കാര്യം പറയുകയാണെങ്കിൽ നല്ല രീതിക്ക് ജീവിക്കുന്ന, നല്ല രീതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യാത്ത ആളുകളുണ്ട്. എൻ്റെ അറിവിൽ ഒരുപാട് പേരുണ്ട്, എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ ഉണ്ട് ഒരുപാട് പേര്. അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ ഫ്രണ്ട്സേ ആയിരിക്കില്ല, റിയൽ ലൈഫിൽ അവർ വളരെ ഹാപ്പി.
ഈ ഒരു ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും സോഷ്യൽ മീഡിയയിലുള്ള ഈ ഒരു കണക്ഷൻ മാത്രമേ ഇതിന് പ്രൂഫായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള എന്തൊക്കെ കാര്യമുണ്ട്? രണ്ടുപേരുടെ ഓരോ പരിപാടികളൊക്കെ വരുന്ന സമയത്ത് മിസ് ചെയ്യാതെ എത്ര ദൂരെയാണെങ്കിലും വരും, അറ്റൻഡ് ചെയ്യും. അതെന്താ? അവരുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലേ? ഇനി അഥവാ അവരുടെ ഫ്രണ്ട്ഷിപ്പ് കപടമാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഈ പറയുന്ന തൊലിപ്പന്മാർക്ക് എന്താ പ്രശ്നം? ഈ ഒരു mammootty Kampany സ്ട്രൈക്ക് വന്നതും mammootty യുടെ രംഗത്തേക്ക്, mammootty യുടെ രംഗത്ത് മമ്മൂക്കയുടെ അറിവോടുകൂടി ചെയ്തതാണ്. ഇത്രയ്ക്ക് അപ്ഡേറ്റഡ് ആണെന്ന് വീമ്പിളക്കുന്ന മമ്മൂക്കയ്ക്ക് എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തടഞ്ഞുകൂടാ എന്നൊക്കെയുള്ള രീതിയിലുള്ള കമന്റുകളും കാര്യങ്ങളുമാണ് വരുന്നത്. വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് വരുന്നത്. ലാലേട്ടൻ്റെ മൂവി റിലീസ് ആവുന്ന സമയത്തായാലും ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഒരു ഡിഫറൻസ് എന്താണ് അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ, പടം മോശമായാലും വിജയിച്ചാലും മമ്മൂക്ക ഒരു ന്യൂട്രലിൽ നിന്നിട്ടേ സംസാരിക്കുള്ളൂ. ലാലേട്ടൻ അതല്ല. ലാലേട്ടൻ അപ്പോഴും അങ്ങനെയുള്ള കുറച്ച് വിമർശനം നേരിടാൻ വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങൾ ഇടും. നേരിടാൻ സാധ്യതയുള്ള സാധനം, അതായത് ആർക്കും പൊളിഞ്ഞു കയറുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്. അതായത് എഡിറ്റിങ്ങിനെ പറ്റി ഒന്നും അറിയാത്ത ആളുകളാണ് എഡിറ്റിങ്ങിനെ കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ സിനിമയെ പറ്റി ഒന്നും അറിയാത്ത ആളുകളാണ് സിനിമയെ കുറ്റം പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ഓഡിയൻസ് അഭിപ്രായം എന്ന് പറയുന്നത് ഓഡിയൻസ് കാണുന്ന ഓഡിയൻസ് പറയും. ഇവർ നല്ലതാണെന്ന് പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ആ മനസ്സ് ഈ ഒരു ആളുകൾ ചീത്തയാണെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആവറേജ് ആണെന്ന് പറഞ്ഞാലും ആക്സെപ്റ്റ് ചെയ്യാൻ കാണിക്കണം, അത്രേ ഉള്ളൂ. ഈ മലൈക്കോട്ടെ വാലിബൻ എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി, എനിക്കത് കണക്ട് ചെയ്യാൻ പറ്റിയത് കൊണ്ട് ഇഷ്ടപ്പെട്ടു. അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വാശി പിടിക്കാനൊന്നും പറ്റില്ല. LJPക്കൊക്കെ പറ്റിയൊരു സംഭവം അതാണ്. ഭയങ്കരമായിട്ട് വാശി പിടിക്കുകയായിരുന്നു. അത് അത്രയ്ക്ക് ആശിച്ചെടുത്ത പടമാണ്. No one cares. അവർക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടു എന്ന് പറയും, ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ലേ പറയും. അതേസമയം മനഃപൂർവ്വം ഹേറ്റഡ് സ്പ്രെഡ് ചെയ്യുന്നതിന് വേണ്ടി ലാലേട്ടൻ്റെ പടം ഇറങ്ങുമ്പോഴായാലും മമ്മൂക്കയുടെ പടം ഇറങ്ങുമ്പോഴായാലും ദിലീപിന്റെ പടം ഇറങ്ങുമ്പോഴായാലും ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളും വരാറുണ്ട്. ഈ ഒരു വിഷയത്തില് മമ്മൂക്ക സ്ട്രൈക്ക് കൊടുത്തു എന്നുള്ള രീതിയിലാണ് മമ്മൂക്കയെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കമ്പനി, ഒരു പ്രൊഡക്ഷൻ കമ്പനിയിൽ ഈ ഒരു മാനേജ്മെന്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ഇതിൽ സോഷ്യൽ മീഡിയയുടെ സംഭവങ്ങൾ ഡീൽ ചെയ്യുന്ന ആളുകളുണ്ടാവും, ഗ്രാഫിക്കൽ സംഭവങ്ങൾ ഡീൽ ചെയ്യുന്ന ക്രിയേറ്റീവ് ടീംസ് ഉണ്ടാവും, എന്നെ പോലെയുള്ള ഗ്രാഫിക് ഡിസൈനേഴ്സ് അതിലുണ്ടാവും, വീഡിയോ എഡിറ്റേഴ്സ് ഉണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതെങ്ങനെ വൈറലാക്കാമെന്ന് പറയുന്ന ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ടീം ഉണ്ടാവും, ഒരുപാട് ടീം ഉണ്ടാവും. അതിൽ ഈ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്ന ആ ഒരു ടീം ചെയ്യുന്ന ഒരു കാര്യമാണത്. അത് വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള സംഭവമായിരിക്കും. ചിലത് അവരുടെ കണ്ണിൽ പെടും, ചിലത് അവരുടെ കണ്ണിൽ പെടില്ല. ചിലവരോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് ഈ ഒരു സംഭവത്തിൽ വരാം. aswanth kokക്കിനോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് ആരെങ്കിലും കാണിക്കുന്നതിന് വേണ്ടി ഇതാ ഈ ഒരു സിനിമയെ പറ്റി ഭയങ്കരമായിട്ട് നെഗറ്റീവ് റിവ്യൂ ഇടുന്നു എന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുക്കാൻ ആളുകളുണ്ടാവും. പേഴ്സണൽ കോണ്ടാക്ട്സ് ഉള്ള ഈ ഒരു മാനേജ്മെന്റ് ടീമായിട്ട് സോഷ്യൽ മീഡിയ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ടീമുമായിട്ട് ബന്ധമുള്ള ആളുകളുണ്ടാവും.
അവർ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടോ aswanth kok ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് പക്ക നെഗറ്റീവായിട്ട് ഇട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴത്തെ ഒരു വീഡിയോസിലൊന്നും പുള്ളി എനിക്ക് വിമർശിക്കാൻ തോന്നാറില്ല aswanth കോക്കിനെ ആയാലും. aswanth kok ഇപ്പോൾ വളരെ മാറി വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് വിമർശിക്കാറുള്ളത്, സർക്കാസ്റ്റിക്കലി വിമർശിക്കാറുള്ളത്. പണ്ടൊക്കെ നല്ല ഊക്കായിരുന്നു ഉണ്ടായിരുന്നു, നല്ല രീതിക്ക് ഊക്കുമായിരുന്നു, നല്ല രീതിക്ക് നെഗറ്റീവ് പറയുമായിരുന്നു, അതുപോലെ തന്നെ പല വേർഡ്സും യൂസ് ചെയ്യുമായിരുന്നു. പുള്ളി അതൊക്കെ കൺട്രോൾ ചെയ്തിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരാളെ ഒരിക്കലും ഇങ്ങനെ ഒരു സ്ട്രൈക്ക് കൊടുത്ത് ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. മമ്മൂക്കിക്ക് ഇതിനൊക്കെ നേരം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരു പടം ഇറങ്ങി, പുള്ളി അഭിനയിച്ചു, പോയി, പ്രസ് മീറ്റും കഴിഞ്ഞു, പോയി, കഴിഞ്ഞു. ഇതിൻ്റെ ഒന്നും പ്രസ് മീറ്റും അങ്ങനെ ഞാൻ കാര്യമായിട്ട് കണ്ടിട്ടില്ല. turbo എനിക്ക് കാണാൻ പറ്റിയില്ല സിനിമ, അതുകൊണ്ടാണ് ഞാൻ സിനിമയെ പറ്റി ഒന്നും തന്നെ പറയാത്തത്, റിവ്യൂവും ചെയ്യാതിരുന്നത് അതുകൊണ്ടായിരുന്നു. ഞാൻ ചില പേഴ്സണൽ വർക്കിൽ ബിസി ആയതുകൊണ്ട് എനിക്ക് മൂവിക്ക് പോകാൻ പറ്റിയില്ല. സോ ഞാൻ റിവ്യൂ ഇട്ടില്ല, റിവ്യൂ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല, പോകാൻ പറ്റിയില്ല പടത്തിന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇപ്പോൾ ആശീർവാദ് സിനിമാസ് ആവട്ടെ, ലാലേട്ടൻ്റെ, അതുപോലെ തന്നെ മമ്മൂക്കയുടെ mammootty Kampany ആവട്ടെ, ഈ ഒരു സംഭവത്തിലുള്ള ഏതെങ്കിലും ഒരു ടീം ഒരു സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടെന്ന് കരുതി അതിനെ മമ്മൂക്കടെയോ അല്ലെങ്കിൽ ലാലേട്ടനെയോ മണ്ടക്കിടുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? അവിടെയും അവസരങ്ങൾ മുതലെടുക്കുന്നതിന് വേണ്ടിയും തെറി വിളിക്കുന്നതിന് വേണ്ടിയും വരുന്ന കുറെ ഉണ്ണാക്കന്മാരുണ്ട്. ചിലവന്മാർക്കൊന്നും തന്തിയും തള്ളിയില്ല, പേര് പോലും ക്ലിയർ ആയിട്ടില്ല, ഓരോന്ന് വന്നിങ്ങനെ കൊണച്ചിട്ട് പോകും. ഇവരൊന്നും പുച്ഛം പോലും അർഹിക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മൂവീസിനെ പറ്റി റിവ്യൂസും കാര്യങ്ങളെല്ലാം വരണം. മാന്യമായിട്ടുള്ള റിവ്യൂസ് ഇനിയും വരട്ടെ, അങ്ങനെയുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വളരെ അബ്യൂസീവായിട്ടൊക്കെ റിവ്യൂ ആരെങ്കിലും ഇടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ ഇപ്പം അങ്ങനെ ചെയ്യുന്ന ആരും ഇല്ല. ഒന്നടങ്കം ആക്ഷേപിക്കുന്ന റിവ്യൂസ് ചെയ്യുന്ന ആളുകൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മാന്യമായി റിവ്യൂ ചെയ്യുന്നവർ ചെയ്തു പൊക്കോട്ടെ. അതിന് ഈ സ്ട്രൈക്കൊക്കെ തരുന്നത് വളരെ മോശം. mammootty Kampany ചെയ്തത് മോശമാണ്, പക്ഷെ മമ്മൂക്കടെ മണ്ടയ്ക്കിടരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ ഇതൊക്കെ ഓരോ ക്രൂവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സിനിമയെ പറ്റി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു TV ചാനലിലൊക്കെ വരുമ്പോഴുള്ളതിനെക്കാട്ടിലും നല്ല റീച്ചാണ് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലുള്ള റിവ്യൂസിനും എല്ലാറ്റിനും വരുന്നത്. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും വളരെ നല്ല രീതിക്ക് ഇവർക്ക് യൂസ് ആവുള്ളൂ എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതാണ് ഈ പ്രശ്നം. അതുകൊണ്ടാണ് ഈ സ്ട്രൈക്കും കാര്യങ്ങളും ഒരു അസഹിഷ്ണുത വരുന്നത് അതുകൊണ്ടാണ്. There is no negative publicity in social media. അങ്ങനെയാണ്. നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും നാലാളറിയും. അത് അറിയുന്നത് ഇപ്പോൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല. ഇവരുടെ നെഗറ്റീവ് റിവ്യൂ കണ്ടിട്ടൊന്നും ആരും പടം കാണാനൊന്നും പോവില്ല. അങ്ങനെ പോകുന്നവരാണെങ്കിൽ അവരെല്ലാ പടവും കാണുന്നവരായിരിക്കില്ല, അവർ വളരെ സെലക്റ്റീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവർ അങ്ങനെയുള്ളത് കണ്ടിട്ടേ പോവുള്ളൂ. അതിപ്പോൾ ഇവർ റിവ്യൂ ഇട്ടാലും ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലും അവർ അത് പുറത്തുനിന്ന് അറിഞ്ഞിട്ടായാലും അവർ ആ ഒരു അഭിപ്രായം അറിഞ്ഞിട്ട് പോണവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയൊരു മാറ്റമൊന്നും വരില്ല. ഈ റിവ്യൂവേഴ്സിനെ മുഴുവൻ കൂട്ടിച്ചിട്ട് സിനിമാക്കാരങ്ങനെ ലാഭിക്കാനൊന്നും പോകുന്നില്ല. നഷ്ടമേ സംഭവിക്കൂ സിനിമാക്കാർക്ക്. ഈ ഒരു റിവ്യൂ ഒക്കെ വന്നതിന് ശേഷമുള്ള സിനിമകളാണ് കൂടുതൽ റീച്ച് ആവുന്നത്. അതിനിപ്പോ നായിക വേണമെന്നോ ബിഗ് ബഡ്ജറ്റ് ആവണമെന്നോ ഒന്നുമില്ല. മഞ്ഞുമ്മൽ ബോയ്സ് എന്തായിരുന്നു? സിമ്പിളായ ഒരു പടം എടുത്തു. വളരെ ആർട്ട് വർക്കൊക്കെയാണ് എനിക്ക് അതിൽ ഇഷ്ടപ്പെട്ട് വളരെ നല്ല രീതിക്ക് എടുത്തു വെച്ചിട്ട് അതെന്തായി 200 crore ക്ലബിൽ വരെ കയറി. അതെന്തുകൊണ്ടാണ്? റിവ്യൂ ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല, റിവ്യൂ ചെയ്തിട്ടുണ്ട് ആളുകൾ. ആളുകൾ നല്ലത് പറയും, ആളുകൾ ചിലപ്പോൾ നെഗറ്റീവ് സൈഡ് ഉണ്ടെങ്കിൽ അത് പറയും. ഇതെല്ലാം ആക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റട്ടെ. നല്ല റിവ്യൂസ് ഇടാൻ ഞങ്ങളെ പോലെയുള്ള ആളുകൾക്കും പറ്റട്ടെ. നല്ല റിവ്യൂസ് വരട്ടെ, അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ, അത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെയുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനി സ്ട്രൈക്ക് കൊടുത്താൽ അതിന്റെ ക്രെഡിറ്റ് മമ്മൂക്കയ്ക്ക് അല്ലെങ്കിൽ ലാലേട്ടന് അല്ലെങ്കിൽ ഇതേപോലെയുള്ള വലിയ വലിയ സ്റ്റാർസിന് കൊടുക്കുന്നതിൽ എന്തെങ്കിലും ലോജിക് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.